നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇരുപത്തിയാറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്നലെ പി എസ് സി പ്രസിദ്ധീകരിച്ച ലിസ്റ്റുകളും അനുബന്ധ വിവരങ്ങളും നോക്കാം. ഇന്നലെ രണ്ട് ഷോർട്ട് ലിസ്റ്റുകളും ആറ് റാങ്ക് ലിസ്റ്റുകളുമാണ് പ്രസിദ്ധീകരിച്ചത്. ആദ്യ Short List ആലപ്പുഴ ജില്ലയിലെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള high school teacher Arabic category number എഴുന്നൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. മൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടന്ന പരീക്ഷയുടെ കട്ട് ഓഫ് മുപ്പത്തി അഞ്ച് മാർക്കാണ്. മെയിൻ ലിസ്റ്റിൽ പത്ത് പേരും സപ്ലിമെൻ്റ് ലിസ്റ്റിൽ ഏഴ് പേരുമാണുള്ളത്. ആകെ പതിനേഴ് പേരാണ് ഷോർട്ട് ലിസ്റ്റിലുള്ളത്. ഒരൊഴിവാണ് പി എസ് സിയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ Short List വയനാട് ജില്ലയിലെ ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള junior health inspector grade two category number നാനൂറ്റി എഴുപത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. നാല് നാല് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടന്ന പരീക്ഷയുടെ കട്ട് ഓഫ് പത്തൊൻപത് മാർക്കാണ്. മെയിൻ ലിസ്റ്റിൽ അൻപത് പേരും സപ്ലിമെൻ്റ് ലിസ്റ്റിൽ മുപ്പത്തിനാല് പേരുമാണുള്ളത്. ആകെ എൺപത്തിനാല് പേരാണ് ഷോർട്ട് ലിസ്റ്റിലുള്ളത്. റിപ്പോർട്ട് ചെയ്ത ഒഴിവുകളുടെ വിവരങ്ങൾ ലഭ്യമല്ല. കഴിഞ്ഞ ലിസ്റ്റിൽ നിന്നും ഇരുപത്തിയൊന്ന് പേർക്കായിരുന്നു നിയമന ശുപാർശ ലഭിച്ചത്. ഇന്നലെ പ്രസിദ്ധീകരിച്ച റാങ്ക് ലിസ്റ്റുകൾ നോക്കാം. ആദ്യ Rank List കാറ്റഗറി നമ്പർ അറുന്നൂറ്റി പതിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ആലപ്പുഴ ജില്ലയിലെ മുനിസിപ്പൽ കോമൺ സർവീസിലേക്ക് S I U C Nadar വിഭാഗത്തിനായി സംവരണം ചെയ്യപ്പെട്ട junior public health nurse grade two പതിനൊന്ന് പേരാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. ഒരൊഴിവാണ് പി എസ് സിയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ Rank List കാറ്റഗറി നമ്പർ നൂറ്റി പതിനേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ആലപ്പുഴ ജില്ലയിലേക്ക് ലാറ്റിൻ കത്തോലിക് ആംഗ്ലോ ഇന്ത്യൻ വിഭാഗത്തിനായി സംവരണം ചെയ്യപ്പെട്ട ആയുർവേദ നേഴ്സ് ഗ്രേഡ് ടു രണ്ട് പേരാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. ഒരൊഴിവാണ് പി എസ് സിയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ലിസ്റ്റിൽ നിന്നും ഒരാൾക്കായിരുന്നു നിയമന ശുപാർശ ലഭിച്ചത്. മൂന്നാമത്തെ Rank List കാറ്റഗറി നമ്പർ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. Kerala State Civil Supplies Corporation ലിമിറ്റഡിലേക്കുള്ള L D typist main ലിസ്റ്റിൽ നൂറ്റി നാല് പേരും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നൂറ്റി ഇരുപത്തിയേഴ് പേരുമാണുള്ളത്. ആകെ ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് പേരാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. രണ്ടൊഴിവുകളാണ് നിലവിൽ പി എസ് സിയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ലിസ്റ്റിൽ നിന്നും പതിനാറ് പേർക്കായിരുന്നു നിയമന ശുപാർശ ലഭിച്ചത്. നാലാമത്തെ Rank List കാറ്റഗറി നമ്പർ മുപ്പത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. ഫുഡ് ആൻഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള junior research officer special recruitment from S T only പതിനെട്ട് പേരാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. ഒരൊഴിവാണ് പി എസ് സിയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അഞ്ചാമത്തെ Rank List കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. ആലപ്പുഴ ജില്ലയിലെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള high school teacher Hindi main ലിസ്റ്റിൽ മുപ്പത്തിയെട്ട് പേരും സപ്ലിമെൻ്റ് ലിസ്റ്റിൽ അൻപത്തിയേഴ് പേരുമാണുള്ളത്. ആകെ തൊണ്ണൂറ്റി അഞ്ച് പേരാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. ഇരുപത്തിയാറ് ഒഴിവുകളാണ് പി എസ് സിയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആറാമത്തെ Rank List കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. കാസർഗോഡ് ജില്ലയിലെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് എസ് സി വിഭാഗത്തിനായി സംവരണം ചെയ്യപ്പെട്ട part time junior language teacher Arabic L P school വിഭാഗം. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ആരും ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇത്രയുമാണ് ഇന്നലെ പ്രസിദ്ധീകരിച്ച ലിസ്റ്റുകളും അനുബന്ധ വിവരങ്ങളും. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.